അപ്പോൾ ഖുദ്സിയായ ഹദീസിൽ അല്ലാഹു പറയാണ്, യാ ഇബാദി, എൻ്റെ അടിമകളെ, ഇന്നി ഹറംതു ദുൽമ അലാ നഫ്സി, ഞാൻ ഞാൻ ഒരിക്കലും എന്ത് ചെയ്യില്ല, അനീതി കാണിക്കൂല, ദുൽമ കാണിക്കൂല. അത് അല്ലാഹു തീരുമാനിച്ചതാണ്. ഫജഅൽതുഹു ബൈനകും മുഹറമ, അതുകൊണ്ട് നിങ്ങൾക്കിടയിലും പരസ്പരം അനീതി കാണിക്കുന്നത്, ദുൽമ കാണിക്കുന്നത് ഞാൻ നിഷിദ്ധമാക്കിയിരിക്കുന്നു. ഫലാ തളാലമു, നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, പരസ്പരം ദുൽമ ചെയ്യരുത്. യാ ഇബാദി കുല്ലുക്കും ളാല്ലുൻ ഇല്ലാ മൻ ഹദൈതുഹു, അടിമകളെ നിങ്ങളെല്ലാവരും വഴിപിഴച്ചവരാണ്. ഇല്ലാ മൻ ഹദൈതുഹു, ഞാൻ ഹിദായത്ത് നൽകിയവനൊഴികെ. ഫസ്തഹ്ദൂനി അഹ്ദിക്കും, അതുകൊണ്ട് നിങ്ങൾ എന്നോട് ഹിദായത്തിനെ ചോദിക്കുക, ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഹിദായത്ത് നൽകും. അടുത്തത്, നിങ്ങളെല്ലാവരും വിശക്കുന്നവരാണ്, ഞാൻ ഭക്ഷണം നൽകിയവനൊഴികെ. ഫസ്തത്ഇമൂനി ഉത്ഇമുക്കും, അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, എന്നോട് ഭക്ഷണത്തെ ചോദിക്കണം, ഞാൻ നിങ്ങൾക്ക് ഭക്ഷണം നൽകാം. അള്ളാഹ് പറയുന്ന നോക്കിയാൽ ഇത്രയും നമ്മൾ നിസ്സാരമായി കാണുന്ന കാര്യമാണ്. അതുപോലെ അള്ളാഹ് എടുത്തു പറയാണ്, ഞാനാണ് ഭക്ഷണം നൽകുന്നവൻ, അതുകൊണ്ട് നിങ്ങൾ എന്നോട് ഭക്ഷണം ചോദിക്കണം. കുല്ലുക്കും ആരിൻ ഇല്ലാ മൻ കസൗതുഹു, നിങ്ങളെല്ലാവരും നഗ്നരാണ്, ഞാൻ വസ്ത്രം ധരിപ്പിച്ചവനൊഴികെ. അതുകൊണ്ട് നിങ്ങൾ എന്നോട് വസ്ത്രം ധരിപ്പിക്കാൻ ആവശ്യപ്പെടുക, ചോദിക്കുക, ഞാൻ നിങ്ങളെ വസ്ത്രം ധരിപ്പിക്കും. എന്നിട്ട് അത് പറയാണ്, നിങ്ങളെല്ലാ ആൾക്കാരും ആദ്യത്തവരും അവസാനത്തെ ആൾക്കാരും, ആദം നബി അലൈഹിസ്സലാം മുതൽ അവസാനം വരെയുള്ള ആൾക്കാർ, ഇൻസും ജിന്നും രണ്ട് വിഭാഗം ആൾക്കാരും, അവരെല്ലാവരും ഒരു വലിയ മൈതാനത്ത് ഒരുമിച്ച് കൂടി. ഏ എന്നിട്ട് എല്ലാ ആൾക്കാരും എന്താക്കി, അവരിൽ ഏറ്റവും നല്ലൊരാളുടെ ഹൃദയം പോലെയായി. എന്നാലും മാ സാദ ഫീ മുൽക്കി ഷൈഅ, എൻ്റെ അധികാരത്തിൽ അതൊരു അധികം ഉണ്ടാക്കൂല, ഒന്നും കൂടൂല. അതേപോലെ നിങ്ങളെല്ലാവരും കൂടി അലാ അഫ് അഫ്ജരി ഖൽബി റജുലിൻ വാഹിദിൻ മിൻകും, നിങ്ങൾപ്പെട്ട ഏറ്റവും മോശപ്പെട്ട ഒരാളുടെ ഹൃദയം പോലെയായി. അത് മാ നഖസ ദാലിക മിൻ മിൻ മുൽക്കി ഷൈഅ, എൻ്റെ അധികാരത്തിൽ നിന്ന് അതൊരു കുറവും വരുത്തൂല. അപ്പോൾ നമ്മൾ ചെയ്ത നമുക്കുണ്ട്, അള്ളാഹ്ക്കല്ല. അള്ളാഹ്ക്ക് വേണ്ടി, അള്ളാഹിൻ്റെ ദീന് വേണ്ടി എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത അള്ളാഹ്ക്ക് എന്തെങ്കിലും അള്ളാഹു അള്ളാഹിൻ്റെ ദീൻ സംരക്ഷിക്കുന്നതാണ്, അള്ളാഹ് സംരക്ഷിക്കും, നമ്മളാവശ്യമില്ല. പക്ഷെ അതിനു വേണ്ടി പണിയെടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ആഖിറം സലാമത്താക്കുക, അത് മാത്രമേ ലക്ഷ്യമുള്ളൂ. അത് പറയാണ്, നിങ്ങൾ എല്ലാ ആൾക്കാരും കൂടിയിട്ട് ഏ എനിക്കൊരു ഉപദ്രവം ചെയ്യാൻ തീരുമാനിച്ചു. ഫലൻ തബ്ലുഗു ലർരി, എനിക്കൊരു ഉപദ്രവം ചെയ്യാൻ നിങ്ങളെ കൊണ്ട് കഴിയില്ല. എല്ലാവരും കൂടി എനിക്കൊരു നന്മ ചെയ്യാൻ തീരുമാനിച്ചു, അതും നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പാടില്ല, ചെയ്യാൻ കഴിയില്ല. എന്നിട്ട് റസൂൽ പറയാണ്, പിന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ് മറ്റൊരു ഹദീസ്, അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഹദീസാണ്. ഈ നാ എല്ലാ ആൾക്കാരും അന്നൽ ഉമ്മത ലവിജ്തമഅത്, ഈ സമൂഹം സമൂഹം ഒന്നടങ്കം എന്ത് ചെയ്തു, ഒരുമിച്ച് കൂടി. അലാ അൻ യൻഫഉക ബിശൈഇൻ, നിനക്ക് എന്തെങ്കിലും ഒരു നന്മ ചെയ്യാൻ, നിനക്ക് എന്തെങ്കിലും ഒരു ഖൈർ ചെയ്യാൻ, ഒരു നന്മ ചെയ്തു തരാൻ എല്ലാ ആൾക്കാരും ഒരുമിച്ച് കൂടി. ഏ പക്ഷെ എന്തില്ല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അവരെല്ലാവരും ഒരുമിച്ച് കൂടി ഒരു നന്മ ചെയ്യാൻ എനിക്ക് തീരുമാനിച്ചാലും അള്ളാഹു എന്താണോ തീരുമാനിച്ചത് അതല്ലാതെ അവരെ കൊണ്ട് ചെയ്യാൻ സാധ്യമല്ല, ഒന്നും ചെയ്യാൻ സാധ്യമല്ല. അള്ളാഹു ഒരു കാര്യം തീരുമാനിച്ചാൽ പിന്നെന്തില്ല, അതൊരാളെ കൊണ്ട് മാറ്റാൻ കഴിയില്ല. അതേത് ജാറത്ത് പോയാലും ശരി, ഏത് മക്ബറ പോയാലും, ഏത് കബറിനടുത്ത് പോയാലും, എവിടെ പോയാലും ശരി, അള്ളാഹു തീരുമാനിച്ചോ അത് സംഭവിച്ചിരിക്കും. ഇനി വല വിജ്തമഉ അലാ അൻ യദുറൂക ബിശൈഇൻ, അവരെല്ലാവരും കൂടിയിട്ട് നിനക്ക് എന്തെങ്കിലും ഒരു പ്രയാസം എത്തിക്കാൻ, ബുദ്ധിമുട്ടെത്തിക്കാൻ തീരുമാനിച്ചാൽ അള്ളാഹു എന്താണോ നിനക്കെതിരെ തീരുമാനിച്ചത് അതല്ലാതെ ഒന്നും അവരെ കൊണ്ട് ചെയ്യാൻ സാധ്യമല്ല. അപ്പം അള്ളാഹു അല്ലാത്തവരിൽ നിന്ന് എന്തില്ല, മൻഫാത്തുല്ല, മലറത്തുല്ല. അള്ളാഹു അല്ലാത്തവരിൽ നിന്ന് ഉപകാരമില്ല, ഉപദ്രവമില്ല. രണ്ടും എഴുന്നാണ് അള്ളാഹു. അള്ളാഹു അള്ളാഹു എല്ലാം തീരുമാനിക്കുന്നത് ഖൈറാണ്. നമ്മളെ വെച്ച് നോക്കുമ്പം ഒന്ന് ഖൈറാവും, ഒന്ന് ഷർറാവും. എല്ലാ നിസ്കാരത്തിന് ശേഷവും ദുആ ചെയ്യാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചില്ലേ? അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅതൈത, അള്ളാഹുവേ നീ നൽകിയത് തടയുന്നവനില്ല. വലാ മുഅ്തിയ ലിമാ മനഅത, നീ തടഞ്ഞതിനെ നൽകുന്നവനുമില്ല. അതാരായാലും ശരി, ഏ എവിടെ പോയാലും ശരി, അള്ളാഹു തീരുമാനിച്ചോ അത് വന്നിരിക്കും. ഒരാളെ കൊണ്ട് തടയാൻ കഴിയില്ല. അത് ഉറച്ചു വിശ്വസിക്കണം.